എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതൊന്നുമല്ല. ഏഴ് Trillion Dollar ഫണ്ട് തരാൻ വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റേഴ്സിൻ്റെ മുൻപിൽ വെക്കുന്ന ഡോക്യുമെൻ്റ് എന്തായിരിക്കും? അത് ശരിക്കും ഭയങ്കര ക്യൂരിയസ് ആയിട്ടല്ല, കാരണം ലോകത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റമായിരിക്കും അത് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, ഇത്തരം മാറ്റങ്ങളൊക്കെ ലോകത്ത് നടക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരെവിടെയാണുള്ളത്? രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ വീഡിയോ സൂപ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തേത്, Sam Altman ഏഴ് Trillion Dollar ഫണ്ട് റേസ് ചെയ്യാൻ പോവാണത്രേ. ഉദ്ദേശം എ ഐ ചിപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തേത്, വൺ എക്സ് നിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോബോട്ടിക് സ്റ്റാർട്ടപ്പ് ഉണ്ട്. എഗെയിൻ Sam Altman ബാക്ക്ഡ് ആയിട്ടുള്ള കമ്പനി. അവർ അവരുടെ എ ജി ഐ റോബോട്ടിൻ്റെ ഡെമോൺസ്ട്രേഷൻ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ഭാവിയെ കാര്യമായിട്ട് നിയന്ത്രിക്കാൻ ശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുന്നത് നന്നായിരിക്കും. നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. Sam Altman കഴിഞ്ഞ വർഷം ഓപ്പൺ എ ഐയുടെ സിഇഒ എന്നുള്ള സ്ഥാനത്ത് നിന്ന് തൽക്കാലത്തേക്കൊന്ന് പുറത്തിറങ്ങി പിന്നീട് വീണ്ടും അകത്തേക്ക് വന്ന കാര്യങ്ങളൊക്കെ മുൻപത്തെ വീഡിയോകൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാർത്തയിലും കണ്ടിട്ടുണ്ടാകും. ഈ ഒരു സമയത്ത് വാർത്തകളിൽ കൂടെ വന്നൊരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം വലിയ തോതിൽ ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് യു എ ഇയിലേക്കും മറ്റൊക്കെയുള്ള യാത്രക്കിടയിലായിരുന്നു അദ്ദേഹത്തെ പുറത്താക്കിയത് എന്നുള്ളത്. ഒരു എ ഐ ചിപ്പ് കമ്പനി നിർമ്മിക്കാനാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇന്നലെ മാത്രമാണ് ഇത് ഇത്രയും വലിയ ഏഴ് Trillion എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ പൈസ എന്നുള്ളത് ഊഹിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ എക്കോണമിയുടെ ഇരട്ടിയെങ്കിലും വരും. ഇപ്പോൾ കറൻ്റ്ലി Open ai ചിപ്പുകൾ ഉപയോഗിക്കുന്നത് മൈക്രോസോഫ്റ്റ് കൊടുക്കുന്ന കമ്പ്യൂട്ടിംഗ് പവറിലാണ്, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിൻ്റെ ഫെസിലിറ്റിയാണ് അവർ അവരുടെ ഈ എ ഐനെ ട്രെയിൻ ചെയ്യാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ത്രീ Trillion ആണ്. മൈക്രോസോഫ്റ്റിൻ്റെ കംപ്ലീറ്റ് ഓപ്പറേഷൻസ് അടക്കം, അല്ലാതെ Chatgpt വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓപ്പൺ എ ഐക്ക് വേണ്ടി കൊടുത്ത റിസോഴ്സുകളുടെ വലിപ്പമല്ല പറയുന്നത്. ആപ്പിൾ കമ്പനി ഏകദേശം എഗെയിൻ ത്രീ Trillion ഒക്കെ പ്രൈസുള്ള ഒരു കമ്പനിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കമ്പനിയുടെയും വാല്യുവേഷൻ്റെയും മുകളിൽ ഇന്ത്യൻ എക്കോണമിയുടെ ഡബിൾ സൈസുള്ള ഒരു എ ഐ ചിപ്പ് നിർമ്മാണ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ Sam Altman പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അതിനെക്കൊണ്ട് അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? നിലവിലുള്ള കമ്പ്യൂട്ടിംഗ് പവർ കൊണ്ട് തന്നെ ഇത്ര കാര്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. ശരിക്കും എന്താണ് എ ഐ എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന്, എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോർമേഷൻ പ്രോസസ്സിംഗ് ആണ്. അതായത് എത്ര കണ്ട് ഇൻഫോർമേഷൻ ഉണ്ടോ അതിനെ എത്ര നന്നായിട്ട് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്നോ അത്ര കണ്ട്, ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റിയുടെ ഒരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷനാണ് ഈ എ ഐ ഒക്കെ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് കൂടുതൽ കാര്യങ്ങൾ കാണുന്നു, അതിന് എത്ര കോമ്പിനേഷൻസ് ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നോ അതിൻ്റെ ഒരു ഔട്ട്പുട്ടാന്നൊക്കെ പറയില്ലേ. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇൻഫോർമേഷനും അതിലേക്ക് കൂടുതൽ കമ്പ്യൂട്ടേഷണൽ റിസോഴ്സുകളും കൊടുത്തു കഴിഞ്ഞാൽ എ ഐയുടെ കപ്പാസിറ്റി പിടുത്തം വിട്ട ലെവലിലേക്ക് മാറാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ അതിന് ഏറ്റവും മെയിനായിട്ട് വേണ്ടതെന്ന ഒന്ന് ഡാറ്റ. ഡാറ്റ ഡെയിലി ബേസിസിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഡാറ്റയുണ്ട്. ടെക്സ്റ്റ് ബേസ്ഡ് ഡാറ്റയുണ്ട്, image based, video based, even vision based data, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഡാറ്റകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ എന്താ വേണ്ടത്? ഈ ഡാറ്റകളൊക്കെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടുന്ന എനോർമസ് ആയിട്ടുള്ള മാസീവായിട്ടുള്ള എ ഐ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയും. അതിൽ ഡാറ്റാ സെൻറ്ററുകൾ വേണ്ടി വരും, അതുപോലെ ഹ്യൂജ് എമൗണ്ട് ഓഫ് എനർജി വേണ്ടി വരും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള കമ്പ്യൂട്ടേഷണൽ കപ്പാസിറ്റി അല്ലെങ്കിൽ എ ഐ ചിപ്പുകൾ.
നമ്മൾ Nvidia കമ്പനി ഉണ്ടല്ലോ, Nvidia കമ്പനിയുടെ റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ഹൈപ്പുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Chatgpt ഒക്കെ വൈറലായി തുടങ്ങിയ പോയിന്റ് തൊട്ടിട്ട് അവരുടെ ഈ ഈ സ്കെയിൽ ഇങ്ങനെ മേലേക്ക് മേലേക്കാണ്. ഇപ്പോൾ one point seven two trillion dollar. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു വാർത്തയുണ്ടായിരുന്നു, Amazon ഇൻ്റെ വാല്യുവേഷനെ വരെ അവർ മറികടന്നു എന്നുള്ളത്. അതായത് ഒരു ചിപ്പ് മേക്കർ Nvidia ആണ് ഇന്ന് ലോകത്തെ എൺപത് ശതമാനം സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത്. ആ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ വലിപ്പം, ലൈക്ക് കഴിഞ്ഞ ഒരു വർഷത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിൻ്റെ ഇൻഡസ്ട്രി ആയിരുന്നത്തെ ഈ സെമി കണ്ടക്ടർ ചിപ്പിയുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ പോക്ക് പോവുകയാണെങ്കിൽ എക്സ്പെക്റ്റഡ് ആവുന്നത് വൺ Trillion Dollar ഇൻഡസ്ട്രിയാണ് ആനുവലി. ആ പോയിന്റിലാണ് Sam altman ഏഴ് Trillion Dollar ഫണ്ട് റേസ് ചെയ്യാൻ പോകുന്നത്. Uae ഒക്കെ സമീപിച്ചിട്ടുണ്ട്, മറ്റ് പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സിനെ സമീപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തൊക്കെയായിരിക്കും Sam ആൾട്ട്മാൻ്റെ പ്ലാനുകൾ എന്നുള്ളത് ഒരു ഭാഗത്ത് ചിന്തിക്കാം. രണ്ടാമത് അതിലേക്ക് ചേർത്ത് വെക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിലേക്ക് ഒരുപാട് ഊർജ്ജം വേണമെന്ന് പറഞ്ഞല്ലോ. ഒരു nuclear fission micro reactor company ആയിട്ടുള്ള ഒക്ലോ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ Sam altman നിക്ഷേപമുണ്ട്. ഇതിന് പറഞ്ഞ മേജർ റിസോഴ്സുകൾ പറഞ്ഞല്ലോ, ഒന്ന് കമ്പ്യൂട്ടേഷണൽ കപ്പാസിറ്റിയാണ്, രണ്ട് ഈ ഹ്യൂജ് കമ്പ്യൂട്ടേഷണൽ കപ്പാസിറ്റി ബിൽഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് എനർജി റിക്വയർമെൻറ്റ് ഉണ്ടാവും. അപ്പോൾ എനർജി ക്ലീൻ എനർജി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂക്ലിയർ എനർജി ഒരു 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 വേ ഓഫ് ഡൂയിങ് it ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ രണ്ട് മേഖലയിലും പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. ലോകത്ത് ഈ ഒരു വിപ്ലവം അല്ലെങ്കിൽ ഈ രണ്ട് കമ്പനികളും അല്ലെങ്കിൽ Sam ആൾട്ട്മാൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. വൺ എക്സ് നിയോ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി അവരുടെ റോബോട്ടിൻ്റെ ഡെമോൺസ്ട്രേഷൻ തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. സൂപ്പറായിട്ട് അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്. ഇതിൽ കുറച്ച് പ്രത്യേകതകളുള്ളത് എന്താണെന്നറിയോ? നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് സ്പീഡപ്പ് ചെയ്തിട്ടില്ല, വൺ എക്സ് സ്പീഡിൽ തന്നെയാണ് നിങ്ങൾ കാണുന്നത്. കമ്പനിയുടെ പേരും വൺ എക്സ് ആണ്. ഇതിന് ടെലി ഓപ്പറേറ്റർ ഇല്ല. കഴിഞ്ഞ ഞാൻ മൊബൈൽ അലോഹയുടെ വീഡിയോ കാണിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ടെലി ഓപ്പറേഷൻസ് വഴി ട്രെയിനിങ് കൊടുക്കാം, ഹ്യൂമൻ ഓപ്പറേഷൻസ് ചെയ്യാം. ഇത് സീറോ ഹ്യൂമൻ ടെലി ഓപ്പറേറ്ററാണ്, നോ സി ജി ഐ. ഇത് കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഗ്രാഫിക്സോ മറ്റു കാര്യങ്ങളോ അല്ല. ഒരു സിംഗിൾ ന്യൂറൽ നെറ്റ്വർക്കിലാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ആൻഡ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വിഷൻ ബേസ്ഡ് ആയിട്ടുള്ള Ai ആണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ട് കണ്ട കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയുള്ളത്. ഈ കമ്പനി അവരുടെ ഡോക്യുമെൻറ്റേഷനിൽ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ abundant supply of physical ലേബറാണ് company ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ആ മനുഷ്യന്മാർക്കിടയിൽ തന്നെ വർക്ക് ചെയ്യാൻ കഴിയുന്ന സേഫ് ആയിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള റോബോട്ടുകൾ, അതിൽ തന്നെയും ഒരു മാക്സിമം ഫോം ഓഫ് ജനറാലിറ്റി വേണം. അതായത് സാധാരണക്കാർക്കിടയിൽ മനുഷ്യന്മാർക്കിടയിൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും കൂടാണ്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നതായിരിക്കണം എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എ ഐയും റോബോട്ടിക്സും കൂടെ ചേർന്നാലുള്ള പൊട്ടൻഷ്യൽ എത്ര എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോഴാണ് നമ്മൾ ആ കംപ്ലീറ്റ് പിക്ചറിലേക്ക് അഗൈൻ ഈ വീഡിയോൻ്റെ ഒരു ഇമ്പോർട്ടൻസിലേക്ക് വരുന്നത്. ഒന്ന് കമ്പ്യൂട്ടേഷണൽ കപ്പാസിറ്റി, രണ്ട് ഡാറ്റാ സെൻറ്ററുകൾ, availability of data, again vision data. Vision data കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഞാൻ Elon musk ഇൻ്റെ ഡോജോ ചിപ്പുകളുടെ അല്ലെങ്കിൽ Tesla യുടെ ഡോജോ ചിപ്പുകളെ കുറിച്ചുള്ള വിശദീകരണത്തിൽ വിഷൻ ഡാറ്റയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. Tesla അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് Tesla യുടെ കാറുകൾ ചുറ്റുപാടിനെയും കണ്ണുകൊണ്ട് കണ്ട് മനുഷ്യൻ എങ്ങനെയാണോ തീരുമാനമെടുക്കുന്നത് അതുപോലെ തീരുമാനമെടുക്കാൻ കഴിയുന്നതിലേക്കുള്ള അപ്രോച്ചാണ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്രോച്ചിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കമ്പനി ചെയ്യുന്ന അപ്രോച്ചായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. നമ്മൾ ചിന്തിക്കേണ്ടത് എഗെയിൻ റോബോട്ടിക്സിൽ Sam altman കമ്പനിയുണ്ട്, എ ജി ഐ റോബോട്ടിക്സ് വെറും റോബോട്ടിക്സ് അല്ല. രണ്ടാമത്തേത് എനർജി പ്രൊഡക്ഷനിൽ Sam altman കമ്പനിയുണ്ട്. Open A I chat G P ടിയുടെ FOUNDER, അദ്ദേഹത്തിൽ അതിന് സ്റ്റേക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഏഴ് Trillion Dollar ഫണ്ട് റേസ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഒരു വലിപ്പം എത്ര ആയിരിക്കും? ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ മറ്റൊരു വാർത്തയും കൂടെ വായിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിൽ Chatgpt ടിയുടെ റവന്യൂ എന്ന് പറയുന്നത് നിയർലി ടു ബില്യൺ ഡോളറാണ്, നിയർലി പതിനെട്ടായിരം കോടി രൂപ. അത് അത്ര വലിയ എമൗണ്ട് ഒന്നുമല്ല, കാരണം എയ്റ്റി ബില്യൺ Dollar വാല്യുവേഷനുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവരെ വെച്ച് നോക്കുന്ന സമയത്ത് വാല്യുവേഷൻ്റെ നാൽപ്പതിലൊന്ന് മാത്രമേ റവന്യൂ ആയിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ അവരുടെ പൊട്ടൻഷ്യലിനെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രം വാല്യുവേഷനുള്ള ഒരു കമ്പനി അവരുടെ വാല്യുവേഷൻ്റെ മൾട്ടിപ്പിൾ ടൈംസ്, വാല്യുവേഷൻ്റെ ഒരു എഴുപതോ എൺപതോ ഇരട്ടി ഫണ്ട് റേസ് ചെയ്യാൻ കഴിയുമോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കും. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതൊന്നുമല്ല. ഏഴ് Trillion Dollar ഫണ്ട് തരാൻ വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റേഴ്സിൻ്റെ മുൻപിൽ വെക്കുന്ന ഡോക്യുമെൻ്റ് എന്തായിരിക്കും? അത് ശരിക്കും ഭയങ്കര ക്യൂരിയസ് ആയിട്ടല്ല, കാരണം ലോകത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റമായിരിക്കും അത് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, ഇത്തരം മാറ്റങ്ങളൊക്കെ ലോകത്ത് നടക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരെവിടെയാണുള്ളത്? അപ്പോൾ അതിലേക്ക് ഒരു റീസെൻ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, ഇരുപത്തി മൂന്നല്ല ഇരുപത്തിരണ്ടിൽ ബൈജൂസ് ഇരുപത്തിയൊന്ന് ബില്യൺ Dollar വാല്യുവേഷനുള്ള കമ്പനിയായിരുന്നു. ഏതാണ്ട് അതേ പീരീഡിൽ അതിന് മുൻപേ ആയിട്ട് പേ ടി എം നിയർലി ഇരുപത് ബില്യൺ ഡോളറിന് വാല്യുവേഷനുള്ള കമ്പനിയായിരുന്നു. അപ്പോൾ രണ്ട് മെഗാ കമ്പനികൾ അല്ലെങ്കിൽ ഇരുപത് ബില്യൺ ഡോളറിന് മുകളിൽ പോയ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ ഒരു പക്ഷേ ഈ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. I think ഫ്ലിപ്കാർട്ടും കൂടെ ഉണ്ട്, പക്ഷേ അത് ഇന്ത്യൻ കമ്പനി ആയിട്ടല്ലല്ലോ പറയാം, സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയാണ്. അപ്പോൾ ഈ രണ്ട് കമ്പനികളും ഇന്ന് അവരുടെ അന്നത്തെ വാല്യുവേഷനിലേക്കാൾ ഒരുപാട് ലോവറാണ്. പേ ടി എമ്മും അവരുടെ റെഗുലേറ്ററി ബോഡീസുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണെങ്കിൽ ബൈജൂസ് അവരുടെ ഇൻറ്റേർണൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം എത്രമാത്രം പ്രോമിസിംഗ് ആണ്, നമ്മുടെ എൻവിയോൺമെൻറ്റ് എത്രമാത്രം Open ai പോലെയുള്ള മെഗാ കമ്പനികളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭയങ്കര റാഡിക്കൽ ഇന്നോവേഷൻസും മാറ്റങ്ങളും കൊണ്ടുവരാൻ കഴിയുന്ന കമ്പനികളെ ഉൾക്കൊള്ളാൻ കേപ്പബിളാണ്. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഫണ്ട് റേസിങ്ങോ ഇവൻ ഇതിന് വേണ്ടുന്ന റെഗുലേറ്ററി സപ്പോർട്ടോ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുമോ, ഇവൻ നമ്മുടെ പബ്ലിക് ഓഡിയൻസ് അതിനുള്ള സപ്പോർട്ട് കൊടുക്കുമോ, ഇതിനാവശ്യമായിട്ടുള്ള ടാലൻറ്റ് ഇത് നമ്മുടെ നാട്ടിലുണ്ടോ? ഇതൊക്കെ ഭയങ്കരമായിട്ടും നമ്മൾ ചോ നമ്മളോട് തന്നെ ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ്. ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ ഫ്യൂച്ചറിനെ എങ്ങനെയായിരിക്കും ഡിഫൈൻ ചെയ്യുക എന്നുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഓൾറെഡി സൂപ്പർ പവർ ആയിട്ടുള്ള അമേരിക്കയിൽ തന്നെയാണ് ഈ Open ai ഐയുടെ ഒക്കെ ബേസ് കിടക്കുന്നത്. അപ്പോൾ Open ai വളരെ റാഡിക്കലായിട്ടുള്ള ഒരു Ai ബ്രേക്ക് ത്രൂ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ നിയോ കൊളോണിയലിസത്തിൻ്റെ പുതിയ പുതിയ സ്റ്റേജുകൾ, അതായത് വളരെ ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് വളരെ ലോങ് ടേം ആയിട്ട് ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളെയൊക്കെ അവരുടെ ഡൊമിനിയന് കീഴിലേക്ക് കൊണ്ടുവരുന്ന രീതിയൊക്കെ അവർക്ക് ചെയ്തൂടെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുക, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയെ വന്നിട്ട് കൊളോണിയലൈസ് ചെയ്ത സമയത്ത് യു കെ നേരിട്ടിട്ടല്ല ആദ്യ കാലങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നത്, ഒരു കമ്പനിയാണ് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ കമ്പനിയാണ് അന്ന് ചെയ്യുന്നത് ഫിസിക്കലി പോയിട്ട് കീഴടക്കായിരുന്നെന്നുണ്ടെങ്കിൽ അന്ന് ആ ഒരു കമ്പനിയാണ് ഇടപെട്ടത്. ഇപ്പോൾ ഇന്ന് ഫിസിക്കലി പോയിട്ട് കീഴടക്കേണ്ട ആവശ്യമില്ലാത്ത കൾച്ചറൽ കൊളോണിയലിസം ഉണ്ട്, ക്യാപിറ്റലിസത്തിൻ്റെ കൊളോണിയലിസം ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് കൊളോണിയലിസം ഉണ്ട്. അപ്പോൾ ഇനി Ai കൊളോണിയലിസം പുതിയ കാലത്തേക്ക് ഇതിൻ്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയായിരിക്കും, ഇത് ഏതെല്ലാം രീതിയിലായിരിക്കും നമ്മുടെ ജീവിത രീതിയെ, നമ്മുടെ ബിസിനസ്സിനെ, നമ്മൾ കൾച്ചറലി ഇൻറ്ററാക്ട് ചെയ്യുന്നതിന്, ഈവൻ നമ്മുടെ ടേസ്റ്റുകളെയൊക്കെ എങ്ങനെയായിരിക്കും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാണ് നിങ്ങൾ റൈറ്റായിട്ട് ചിന്തിച്ച് തുടങ്ങേണ്ടുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. Open ai എന്നുള്ള ഒറ്റ കമ്പനിയോ അല്ലെങ്കിൽ Sam altman എന്നുള്ള ഒരു വ്യക്തി മാത്രമൊന്നുമല്ല, ഈ മേഖലയിലേക്ക് റേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വേറെയും ആൾക്കാരുണ്ട്. ഇപ്പോൾ സെമി കണ്ടക്ടർ ചിപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലും വലിയ പോളിസിയൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുണ്ടായിരുന്നു. ആ ചിപ്പുകൾ കൊണ്ടുവരുന്ന കമ്പനികൾക്ക് റിബേറ്റുകളും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്ക ഗവൺമെൻറ്റും ഈ ചിപ്പുകളും മറ്റൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർക്ക് ടാക്സ് പോളിസിയും മറ്റൊക്കെ ഒരുപാട് ഇളവുകളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കുക, Elon musk പുള്ളിയുടേതായ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, Sam altman ചെയ്യുന്നു, ജെഫ് ബെയ്സോസ് പുള്ളിയുടെ Amazon കമ്പനി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നു, Anthropic എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു കമ്പനിയുണ്ട്. ആപ്പിൾ നോക്കി നിൽക്കാനുള്ള ഒരു ചാൻസും ഇല്ല. നിങ്ങൾ വിഷൻ പ്രോ വന്നു, എനിക്കത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ല, കിട്ടിയതിന് ശേഷം അതിനെക്കുറിച്ച് കൂടുതൽ പങ്കുവെക്കണമെന്നുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വി ആർ എന്നോ എ ആർ എന്നോ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്, വിർച്വൽ റിയാലിറ്റി ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഒന്നുമല്ല, സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു പുതിയ കൺസെപ്റ്റാണ് അല്ലേ? ആൾക്കാർ അത് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാം എവരി എൻവയോൺമെൻറ്റ് നമ്മുടെ ചുറ്റുപാടിലേക്ക് കമ്പ്യൂട്ടിങ്ങിനെയും നമ്മുടെ ഫിസിക്കൽ വേൾഡിലേക്ക് ഡിജിറ്റൽ വേൾഡിനെ കൊണ്ടുവരിക. അതിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പണ്ട് നമ്മൾ ഡിജിറ്റലി മാത്രം എൻജോയ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നമ്മളെ ഫിസിക്കൽ വേൾഡിലേക്ക് സംയോജിപ്പിക്കുമ്പോൾ ആപ്പിളിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ്, ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ ഇന്ത്യക്കാരെവിടെയാണ്, ഇത് കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഇപ്പോഴും ചിന്തിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഓൾറെഡി ലേറ്റാണ്, ഇനി നമുക്ക് തിരിച്ചെടുക്കാനൊന്നും ഉണ്ടാവില്ല.